India-England Twenty20 പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാകുന്നു. ഇന്ന് രാത്രി 7 മണിക്ക് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ മത്സരം നടക്കുക. മലയാളി താരം സഞ്ജു സാംസന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് കാണാമെന്ന പ്രതീക്ഷയിലാണ് താരത്തിന്റെ ആരാധകർ. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ആവേശം ചോരാതെ വിശദാംശങ്ങൾ നൽകുന്നു. അനിൽ വാസുദേവ്, ആവേശത്തോടെ ചോദിക്കുന്നു, വെടിക്കെട്ട് ബാറ്റിംഗ് ആയിരിക്കുമോ?
തീർച്ചയായും നമ്മൾ അങ്ങനെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം 2-2.5 മാസമായി ഇന്ത്യ ടെസ്റ്റ് ഫോർമാറ്റിലാണ് കളിക്കുന്നത്. അപ്പോൾ ആ ദീർഘനാളത്തിന് ശേഷം വൈറ്റ് ബോളിലേക്ക് വരുമ്പോൾ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങൾ തന്നെ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസന്റെ പ്രകടനത്തിന് തന്നെയാണ്. കഴിഞ്ഞ 5 മത്സരങ്ങൾക്കിടെ 3 സെഞ്ചുറി നേടി സഞ്ജു മിന്നും ഫോമിലാണ്. ആ ഒരു പ്രകടനം സഞ്ജു ആവർത്തിക്കുമെന്ന് തന്നെ കരുതാം. സമീപകാലത്ത് ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ എടുക്കാത്തതും ഒപ്പം തന്നെ KCയുമായിട്ടുള്ള ആ അസ്വാരസ്യങ്ങളുമൊക്കെ തന്നെ ചില വിവാദങ്ങളൊക്കെ തന്നെ കൊഴുത്തു നിൽക്കുകയാണ്. അതിനിടെയും സഞ്ജുവിന് ബാറ്റ് കൊണ്ട് മറുപടി കൊടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഫെബ്രുവരി 13 വരെ ഈ സ്ക്വാഡിൽ വേണമെങ്കിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്താനുള്ള അവസരം ഓരോ ടീമിനും ICC നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ നടക്കുന്ന 5 Twenty20 ഒപ്പം തന്നെ ഏകദിനം നടക്കുന്നുണ്ട്, 3 ഏകദിനങ്ങളും. അപ്പോൾ ആ 5 Twenty20-യിലൊക്കെ തന്നെ നല്ല പെർഫോം ചെയ്യുന്ന താരങ്ങൾക്ക് ഒരു അവസരമുണ്ട്. ഏതെങ്കിലും തരത്തിലൊക്കെ തന്നെ ടീമിൽ മാറ്റം വരുത്താൻ സെലക്ടർമാർ തീരുമാനിക്കുകയാണെങ്കിൽ അതിൽ അവസരം കൂടി കണ്ണുവെച്ചാണ് സഞ്ജുവിനെ പോലുള്ള താരങ്ങളൊക്കെ തന്നെ കരുതിയിരിക്കുന്നത്. എന്തായാലും ഒരു ഉഗ്രൻ മത്സരം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ലോക ചാമ്പ്യന്മാരാണ്, ഒപ്പം തന്നെ എതിരാളികളായിട്ടുള്ളത് ഇംഗ്ലണ്ടാണ്. അവരും ബാസ്ബോൾ ശൈലിയിൽ ഏറ്റവും അതിവേഗം റണ്ണടിച്ചു കൂട്ടുന്ന ശൈലിയിൽ ജോസ് ബട്ട്ലർ, ഹാരി ബ്രൂക്ക് ഉണ്ട്, ലിവിയാം ലിവിങ്സ്റ്റൺ തുടങ്ങി വെടിക്കെട്ട് ബാറ്റർമാരുടെ ഒരു സംഘമാണ്. അങ്ങനെ രണ്ട് ടീമിലും മികച്ച താരങ്ങൾ ഏറ്റുമുട്ടുന്ന മത്സരമായതിനാൽ തന്നെ ഒരു ആവേശ പോരാട്ടം തന്നെ നമുക്ക് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിൽ കാണാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാത്രി 7 മണിക്കാണ് ഈ മത്സരം തുടങ്ങുന്നത്. ഇന്ത്യൻ നിരയിൽ വലിയൊരു പ്രത്യേകത ഉള്ളത് 14 മാസങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഷമി ടീമിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ്. 2023 ഏകദിന ലോകകപ്പിലാണ് അവസാനമായി ഇന്ത്യക്കായി ഷമി കളിച്ചത്. പരിക്കിന് ശേഷം ശസ്ത്രക്രിയ കഴിഞ്ഞ് ദീർഘനാളം അദ്ദേഹം പുറത്തായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ തന്നെ മികച്ച പ്രകടനം നടത്തിയ ശേഷം ഷമി തിരിച്ചു വന്നിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയുള്ള ടീമിൽ അദ്ദേഹമുണ്ട്. അപ്പോൾ അതിനു മുമ്പായി അദ്ദേഹത്തിന് തൻ്റെ ഫിറ്റ്നസ്സും ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് തെളിയിക്കേണ്ടതുണ്ട്. എല്ലാവരും ഒരിക്കൽ കൂടി സഞ്ജുവിൻ്റെ പ്രകടനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. സഞ്ജുവിൻ്റെ ഒരു സെഞ്ചുറി വീണ്ടും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഷമിയുടെ മികച്ച പ്രകടനവും ആഗ്രഹിക്കുന്നു. SK.
Okay, thank you Anil Vasudev.